ഞാൻ ജിനീഷ്, ശാന്തി യോഗ, കോഴിക്കോട് Santhi Yoga Centre ഇരിങ്ങാടമ്പള്ളിയിലെ യോഗ പരിശീലന കോഴ്സ് ക്ലാസുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു. നമ്മളിന്ന് പരിശീലകർക്ക് വളരെ പ്രധാനമായിട്ടുള്ള ഒരു സിലബസിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. പ്രണായാമം നമ്മൾ ദിവസേന ക്ലാസ്സുകളിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. പ്രണായാമം മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് ക്ലാസ്സുകളിൽ എല്ലാവർക്കും ഉള്ളൊരു ആശങ്ക എന്താണെന്ന് വെച്ചാൽ എങ്ങനെയാണ് പരിശീലിക്കുമ്പോൾ തുടങ്ങേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പ്രാണായാമത്തിന്റെ ടൂൾസ് ആയ വളരെ പ്രധാനപ്പെട്ട മുദ്രയായ നാസിക മുദ്ര അല്ലെങ്കിൽ വിഷ്ണു മുദ്രയെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ഇതാണ് നമ്മളെ മുദ്ര വരുന്നത്. ശ്രദ്ധിക്കുക, നമ്മളെ തള്ളവിരലും അതുപോലെ മോതിരവിരലും ചെറുവിരലുമാണ് നിവർന്നിരിക്കുന്നത്. അപ്പൊ കൈ നേർത്തി പിടിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഇൻഡെക്സ് ഫിംഗർ ചൂണ്ടുവിരൽ നീളം കൂടിയ വിരലും മടക്കി പിടിക്കുന്നു. ഒന്നും കൂടെ പറയാം, തള്ളവിരലും നമ്മളെ മോതിര വിരലുമാണ് സ്ട്രെച്ച് ഔട്ട് ചെയ്തിരിക്കുന്നത്, കണ്ടില്ലേ? എന്നിട്ട് നേരെ കൈ നേരെ ഫേസ് അഭിമുഖമായി കൊണ്ടുവരുമ്പോൾ ഇടത്തെ കൈ ചിന്മുദ്ര. അപ്പൊ ഇരുത്തം സുഖാസനത്തിലോ വജ്രാസനത്തിലോ, അതായത് ബോഡി നിവർന്നിരിക്കണം. അതായത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം നട്ടെല്ല് നിവർന്നിരിക്കുക എന്നുള്ളതാണ്. എന്നിട്ട് വലത് നോസിൽസ് കണ്ട് നമ്മൾ അടച്ചു പിടിക്കുകയും അപ്പൊ തള്ളവിരലായിരിക്കും വലത് നോസിൽസിന്റെ അടുത്ത് പതുക്കെ പ്രസ്സിങ് ചെയ്യാം. ചിലർ അമിതമായി നോസിൽസ് വല്ലാതെ പ്രസ് ചെയ്യുന്നത് കാണാം, ചിലർ നോസിൽസിന് പോലെ തൂങ്ങുന്നത് കാണാം, ചിലര് കൈ ഇങ്ങനെ ഇരിക്കുന്നത് കാണാം. ഇതൊന്നും പാടില്ല, തല താഴ്ത്താൻ പാടില്ല, നിങ്ങൾ സ്ട്രെയിറ്റ് ആയിരിക്കണം. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങളുടെ ഫേസിന്റെ എക്സ്പ്രഷനാണ്. പ്രണായാമം ചെയ്യുമ്പോൾ കണ്ണുകൾ അടച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുഖം പ്രസന്നമായിരിക്കണം. ഇപ്പൊ ഞാൻ പ്രണായാമം ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യേണ്ട പോസ്റ്റേഴ്സിനെ കുറിച്ചും നമ്മളെ ടൂൾസിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇത് കറക്റ്റ് അല്ലെങ്കിൽ, ഈ പിടുത്തം കറക്റ്റ് അല്ലെങ്കിൽ, നമ്മളുടെ ഇരുത്തം കറക്റ്റ് അല്ലെങ്കിൽ, നമ്മളുടെ പോസസ് ക്ലിയർ അല്ലെങ്കിൽ നമ്മൾ പ്രാണായാമത്തിന്റെ കൃത്യതയിൽ വരാൻ നമുക്ക് കുറെ സമയമെടുക്കും. അതുകൊണ്ട് നിങ്ങൾ പരിശീലകർ ശ്രദ്ധിക്കേണ്ടത് പരിശീലനത്തിലേക്ക് മുന്നോടിയായി പോകുന്ന സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങളെ കുറിച്ചാണ് ഞാൻ മാഷി ഇപ്പൊ നിങ്ങളോട് അവതരിപ്പിച്ചിരിക്കുന്നത്. പിന്നെ വിവിധതരം പ്രാണായാമങ്ങളുണ്ട്. നമ്മൾ ഏത് പ്രാണായാമം പരിശീലിക്കുകയാണെങ്കിലും ശ്വസനക്രമം കൃത്യമായി പാലിച്ചുകൊണ്ട് വേണം യോഗ പരിശീലനത്തിലേക്ക് വരാൻ വേണ്ടി. യൂട്യൂബ് ചാനലിൽ വിവിധ പ്രാണായാമങ്ങളെക്കുറിച്ചും ആസനങ്ങളെക്കുറിച്ചും കൃത്യമായി ഞങ്ങൾ വിവരിച്ചിട്ടുണ്ട്. നിങ്ങൾ ഞങ്ങളുടെ ക്ലാസ്സുകൾ രാവിലെയും വൈകുന്നേരം ലൈവായിട്ടും ഓൺലൈൻ ക്ലാസ്സുകളായിട്ടും മുന്നോട്ട് പോകുന്നു. ഗുരുപരമ്പര അനുഗ്രഹത്താൽ നിങ്ങൾ എല്ലാവർക്കും നല്ല ആരോഗ്യവും സന്തോഷകരമായ ജീവിതം നയിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ശുഭദിനം നേരുന്നു. Thank you.